ഗസയിൽ വർഷങ്ങളായി ഇസ്രായേൽ തുടർന്നു കൊണ്ടുപോകുന്ന കൂട്ടക്കുരുതികൾ അവസാനിക്കാനുള്ള ഒരു പ്രധാന കാരണം, അല്ലെങ്കിൽ ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത് ഗസയിലെ ആളുകളുടെ പ്രതിരോധം തന്നെയാണ്, അവരുടെ ചെറുത്തുനിൽപ്പ് തന്നെയാണ്. ഇസ്രായേലിന് ഇപ്പോഴും അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെയധികം ഭയമാണ് എന്നാണ് പറയുന്നത്. പുറത്തു കാണിക്കുന്നില്ല എന്ന് മാത്രമാണ്. പക്ഷേ ഗസയിലുടനീളം അവർ കൂട്ടക്കുരുതികൾ നടത്തിയപ്പോൾ ഭയന്നോടേണ്ടിയിരുന്ന നാളുകൾ പോലും അവർ വളരെയധികം നന്നായി മുന്നോട്ട് നിന്നു. ഗസയിലെ ഖാൻ യൂനീസിൽ ഹമാസ് പോരാളികൾ നടത്തിയ ചെറുത്തുനിൽപ്പിൽ നാല് ഇസ്രായേൽ സൈനികർ കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നു. പതിനേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കാണാതായ സൈനികന്റെ മൃതദേഹം മണിക്കൂറുകൾ നീണ്ട അന്വേഷണത്തിലൂടെ കണ്ടെടുത്തതായി തന്നെ സൈന്യം അറിയിച്ചു. അതേസമയം ഹമാസിനെ തുരത്തും വരെ ഗസയിൽ യുദ്ധം തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. യുദ്ധലക്ഷ്യങ്ങൾ നേടാതെ ഇറാൻ യുദ്ധം നിർത്തേണ്ടി വന്നതിന് പിന്നാലെ ഗസയിൽ നിരന്നേറ്റ ഏറ്റവും അപ്രതീക്ഷിത തിരിച്ചടിയിൽ ഞെട്ടിയിരിക്കുകയാണ് ഇസ്രായേൽ ശരിക്കും പറഞ്ഞാൽ. ഖാൻ യൂനീസിലെ പടിഞ്ഞാറൻ സതാർ പ്രദേശം തമ്പടിച്ച ഇസ്രായേൽ സൈനികർക്ക് നേരെയാണ് ഹമാസ് സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡും സറയ അൽ ഖുദ്സ ഒളിയാക്രമണം നടത്തിയത്. ഫലസ്തീനിൽ പോരാളികളുടെ ആക്രമണം നേരിട്ടുകൊണ്ട് സൈനികരെ രക്ഷിക്കാൻ എത്തിയ സേനാ യൂണിറ്റിന് നേരെയും ആക്രമണം നടന്നു. അവരെ കൊല്ലാൻ നോക്കുകയാണ് എന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ ഫലസ്തീനികളെല്ലാവരും പ്രതിരോധത്തിന്റെ ഏറ്റവും വലിയ ശക്തികളായി മാറി. അവർക്കിനി ദുരന്തം ഏൽക്കാനോ അതിനെ അനുഭവിക്കാനോ വയ്യെന്നുള്ള ഒരു രീതിയിൽ തന്നെ അവർ മുന്നോട്ട് പോയി. അത്രയും ശക്തമായ രീതിയിൽ തന്നെ അവർ പ്രതികരിച്ചു. അങ്ങനെയാണ് ഗസയിലെ ആളുകൾ ഇതിനെ നേരിട്ടത് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കുന്നു. ഫലസ്തീൻ പോരാളികളുടെ ആക്രമണം നേരിട്ട സൈനികരെ രക്ഷിക്കാനെത്തിയ സേനയ്ക്ക് നേരെയും അവർ ആക്രമണം നടത്തിയത് അതുകൊണ്ട് തന്നെയാണ്. മൂന്ന് സൈനികർ സംഭവ സ്ഥലത്ത് കൊല്ലപ്പെടുകയും ചെയ്തു. കാണാതായ സൈനികനായി ഇസ്രായേൽ വ്യോമസേനയുടെ ഹെലികോപ്റ്ററുകളുടെയും മറ്റും നടത്തിയ തിരച്ചിലിൽ മൃതദേഹം കണ്ടെത്തി. പരിക്കേറ്റ പതിനേഴ് സൈനികരിൽ ചിലരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു. ഇവരെ ഹെലികോപ്റ്റർ മാർഗം തെൽ അവീവിലെ സൈനിക ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഫലസ്തീൻ പോരാളികൾ നടത്തിയ ഗറില്ല യുദ്ധതന്ത്രമാണെന്നും അതുപോലെ തന്നെ ജാഗ്രത വേണമെന്നും കൂടുതൽ സൈന്യം നിർദ്ദേശിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിനിടയിൽ ഗസയിൽ ഇസ്രായേൽ കൂട്ടക്കുരുതി കൂടുതൽ ശക്തമായി തുടരുകയാണ്. ഇന്നലെ മാത്രം എൺപത്തിയാറ് പേരെയാണ് സൈന്യം വധിച്ചത്. മധ്യ ഗസയിൽ ഇസ്രായേൽ സൈന്യം ഡ്രോണുകൾ വെടിയുതിർത്തു. വാദി ഗസയുടെ തെക്ക് സലാ അൽ ദിൽ റോഡിൽ ട്രക്കുകൾക്കായി കാത്തിരിക്കുന്നവർക്ക് നേരെ നടന്ന വെടിവെപ്പിൽ അൻപത്തിയാറ് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ട്രക്കുകൾക്ക് സമീപമെത്താൻ ആളുകൾ ഓടുന്നതിനിടയിൽ തന്നെ സൈന്യം വെടിയുതിർത്തതായി ദൃക്സാക്ഷികൾ പറയുന്നു. വെടിവെപ്പിൽ നൂറ്റി നാൽപ്പത്തിയാറ് പേർ പരിക്കേറ്റു. ഇവരിൽ അറുപത്തിരണ്ട് പേരുടെ നില ഗുരുതരമാണ്. ഹമാസിനെ അമർച്ച ചെയ്ത ബന്ദികളെ മോചിപ്പിക്കും വരെ ഗസയിൽ ആക്രമണം തുടരണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒപ്പം ഓർമ്മിപ്പിക്കുകയും ചെയ്തു.